കരുനാഗപ്പള്ളി തഴവ പാലമൂട് കൂരക്കുഴി റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ജനകീയ സമിതി രൂപീകരിച്ചാണ് റോഡിന്റെ പുനർനിർമ്മാണത്തിനായി പ്രവർത്തനം. കരുനാഗപ്പള്ളി തഴവ പഞ്ചായത്തിന്റെ അവഗണനയ്ക്കെതിരെയും പാലമൂട് കൂരക്കുഴി റോഡിന്റെ അനാസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ സമരസമിതി രൂപീകരിച്ചത്. റോഡ് ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി കുഴിച്ചിട്ടിട്ട് വർഷങ്ങളായി. കൂരക്കുഴി മുതൽ കിഴക്കോട്ട് കുന്നത്തൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗത്തുള്ള റോഡുകൾ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടും കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ കൂരക്കുഴി മുതൽ പാലമൂട് വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയാണ്.
ഇവിടെ രാഷ്ട്രീയമോ മറ്റ് ജാതിയോ ഒന്നുമില്ല. ഇവിടെ കൂരിക്കുഴി മുതൽ നമുക്ക് പാലമൂട് മുതൽ കൂരിക്കുഴി ഉള്ള റോഡ് ക്ലിയർ ആക്കണം. ഇതിന്റെ കണ്ടിന്യൂഷൻ നമുക്ക് കണ്ടാലറിയാം, അതിനെ കാണിക്കുന്നുണ്ട്. കൂരിക്കുഴി പാലം മുതൽ കിഴക്കോട്ട് ഇതേ റൂളിലുള്ള അല്ലെങ്കിൽ ഇതേ പിന്നെ റോഡാണ്. ആ റോഡിനെ മൊത്തം ചെയ്തു കഴിഞ്ഞു.
ഇതേ ആവശ്യത്തിന് റോഡ് എടുത്തതാണ്.
ഓക്കെ, അവിടെ എല്ലാം ആവശ്യത്തിനുള്ള കറക്റ്റായിട്ട് റോഡ് കിട്ടി. പക്ഷേ ഇവിടെ എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം മച്ചായന്തി പോകാനിരിക്കുകയാണ്. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഉടൻ തന്നെ തുടങ്ങുവാണ്. 5,40,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇതുവരെ അത് തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ വിചാരിച്ച് ഓണത്തിന് മുമ്പ് തുടങ്ങുന്നു. ഓണം കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനേക്കാളൊക്കെ ഗംഭീരമായിട്ട് ജനകീയ പ്രക്ഷോഭം തുടങ്ങാനിരിക്കുകയാണ്.
മുമ്പേ ഒരു ഭാര്യയും ഒരു ഫാമിലിയായിട്ട് ഒരു രണ്ടുപേരും ഇതിലെ പോയി അവർ മറിഞ്ഞ് നെറ്റി പൊട്ടി അവരുടെ തുണികളെല്ലാം ചെളിയായി. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. പല സാധനവും മേടിച്ചുകൊണ്ട് പലരും വരുന്നുണ്ട്, മറിയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനൊക്കത്തില്ല. പിന്നെ സ്കൂൾ ബസ് വരുമ്പം കുഞ്ഞുങ്ങൾ കിടന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒലയുക. അങ്ങനെ പരാതി വന്ന് പിന്നെ ടയർ കീറിയെന്ന് പരാതി വന്ന് അങ്ങനെ.
രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഒരു ഫലവും കണ്ടിട്ടില്ല. ഇതോടെയാണ് പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങൾ റോഡ് സഞ്ചാരയോഗ്യമാക്കുക എന്ന ആവശ്യവുമായി രംഗത്തിറങ്ങിയത്.
ഒരു നാടിനോട് കാണിക്കുന്ന പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികളും കാണിക്കുന്ന അവഗണനയുടെ ഫലമാണ് ഈ കാണുന്നത്. കഴിഞ്ഞ 2 വർഷമായി ജലമിഷന്റെ പേരിൽ പൈപ്പിടുന്നതിന് വേണ്ടി ഈ റോഡ് കുത്തിപ്പൊളിച്ച് ഏതാണ്ട് 10-20 ലോഡ് ഗ്രാവൽ ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. ആ ഗ്രാവൽ ക്ഷേത്രത്തിന് കിഴക്ക് വെച്ചുള്ള പഞ്ചായത്ത് വക സ്ഥലത്ത് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യും. അവിടുന്ന് ഈ ഗ്രാവൽ അപ്രത്യക്ഷമായി. ഈ ഗ്രാവലിനെ പറ്റി എവിടെ പോയെന്നുള്ളത് സമഗ്ര ആ ഗ്രാവൽ ഇവിടെ നിർത്തിയായിരുന്നെങ്കിൽ ഈ റോഡ് ഇത്ര ഗതികേട് വരത്തില്ലായിരുന്നു. ഇതിനുശേഷം ഞങ്ങൾ ബഹുമാനപ്പെട്ട MLA പോയി കണ്ടു. MLA അദ്ദേഹം റോഡ് ശരിയാക്കി തരാം, നിങ്ങളൊരു നിവേദനമായിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ ഇവിടെ വന്ന് ഒരു നിവേദനം എഴുതി പാലമൂട് തൊട്ട് കൂരിക്കുഴി വരെയുള്ള ആൾക്കാരെ കൊണ്ട് അതിനകത്ത് ഒപ്പിടിയിപ്പിച്ച് അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തു. അദ്ദേഹം അത് ചെയ്യിക്കുന്നതിന് വേണ്ടി ബ്ലോക്കിൽ കൊടുത്ത് അത് എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നപ്പം പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ് ജലമിഷന്റെ വർക്ക് അവർ കോൺട്രാക്റ്റ് കൊടുത്ത് അത് ശരിയാക്കി. പക്ഷേ ആ കോൺട്രാക്റ്റ് എടുത്ത് ഞങ്ങൾ തിരക്കിയപ്പോൾ അയാൾ ഇത് വർക്ക് ചെയ്ത് അയാൾക്ക് ഈ അടുത്ത കാലത്തൊന്നും പൈസ കിട്ടത്തില്ല, അതുകൊണ്ട് അയാളത് ഉപേക്ഷിച്ചു.
മധു, മധുരിമ, ശശി, ശ്രേയസ്, അനിയൻകുഞ്ഞ്, സുനിൽ സ്വാമി, ഉഷ, ശാന്ത, കളക്കാട്ട് തെക്കേതിൽ, ഗിരിജ, രാധാമണി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Karunagappally.